ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എന്താ വന്നേന്ന് വിചാരിച്ച് ഞങ്ങളെ കമന്റിന്റെ അടിയിൽ കുറേ ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. നിങ്ങളെ ചാനൽ മോണിറ്റൈസ് ആയോ, എന്തേലും ആയോ, നിങ്ങൾക്ക് എന്തേലും യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടോ അല്ലേ? കുറെ കുറേ കമന്റ് ഞങ്ങൾ പല വീഡിയോസിന്റെ അടിയിൽ ചോട്ടിൽ വന്നിരിക്കണം. അങ്ങനെയൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല വിചാരിച്ച് ഞങ്ങൾ ഇന്നൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വന്നാണ്.
വീഡിയോ എടുക്കാൻ വന്നാണ്. അപ്പൊ ഞങ്ങളെ ചാനൽ ഇന്ന് മോണിറ്റൈസ്ഡ് ആയിക്കണം കേട്ടോ. ഇന്നല്ല, കുറച്ചായിക്കണം മോണിറ്റൈസ്ഡ് ആയിക്കണ്.
അയക്കണേ ഒരേ നോമ്പിന്റെ ആ ടൈം, നോമ്പ് പാതയായപ്പോ ഞങ്ങളെ ചാനൽ മോണിറ്റൈസേഷൻ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയിക്കണേ.
അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഫസൽ ഫാമിലി തന്നെ.
ഫസൽ ഫാമിലിയാണ്. ആ ഞങ്ങൾ ഒന്നാമത് രണ്ടാമതൊക്കെ ഓലെ പേരെടുത്ത് പറയാണ്. കാരണം ഞങ്ങള് ആരും അറിയാത്ത ആൾക്കാർ ഒറ്റയ്ക്ക് യൂട്യൂബിൽ വന്ന് ഫേമസ് ആവണമെന്നോ റീൽ ഉണ്ടാക്കാനോ അങ്ങനെ ഒന്നും വിചാരിച്ചയക്കൂല. അപ്പൊ ഓലെ ഓല് ഞങ്ങളോട് പറഞ്ഞു കുറച്ച് വീഡിയോ ഒക്കെ ഞങ്ങൾ നിന്ന് തരാം, നിങ്ങൾ എടുത്തോളി, അങ്ങനെ ഇങ്ങനെ ഓലെ സപ്പോർട്ട് തന്നെ ഇട്ട് തന്നെ ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇന്ന് ഞങ്ങൾ പഠിച്ചു വിചാരിച്ചിട്ട് ഈ ദിവസം വേണ്ടി സബ്സ്ക്രൈബ് പറയുന്ന പതിനഞ്ച് കെ ആവാനായി. ഞങ്ങൾ ഈ ചാനല് ചാനൽ തുടങ്ങിയിട്ട് എത്ര മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ ആ ഒരു സ്റ്റേജ് ആയപ്പോ തന്നെ ഈ യൂട്യൂബിൽ കുറെ ഇങ്ങനെ ഒരു ടാസ്ക് ഉണ്ട്.
അൽഹംദുലില്ലാ.
ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് ഷോർട്ട് എന്ന് പറയുന്നത് ടെൻ മില്യനും മൂവായിരം വാച്ച് അവർ കാണും. പിന്നുള്ളൊരു ടാസ്ക് ആണ് ഒരു കൊല്ലം കൊണ്ട് നാലായിരം വാച്ച് അവർ മുപ്പത് മില്യൺ വ്യൂസും വേണം. പടച്ചോനിതൊന്നും ഒരിക്കലും നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങള്
ഞങ്ങളെ കയ്യിൽ നിന്നൊക്കെ പോയിന്, ഇതൊന്നും ആവൂല ആവൂല എന്നൊക്കെ പറഞ്ഞതൊക്കെ പോയിട്ടോ.
ഇതാ ഈ അക്കൗണ്ട് തുടങ്ങി എങ്ങനെയെന്ന് വെച്ചാല് ഓലിങ്ങനെ എടുക്കണ കണ്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ തുടങ്ങിക്കോളി താത്ത, അങ്ങനെയൊക്കെ അല്ലേ തുടങ്ങി, നിങ്ങൾ ഷെഫീഖ് വരുമ്പത്തിന് നിങ്ങൾ എന്തേലും കാട്ടിക്കോളി, നിങ്ങൾ തുടങ്ങി നോക്കി. ആ ഒരു രസത്തിന്റെ പുറത്ത്
അങ്ങനെ ഞങ്ങൾ തുടങ്ങി. തുടങ്ങിയത് എങ്ങനെയെന്ന് വെച്ചാല് മുഖം കാട്ടാതെയും ഇങ്ങനെ ചായയും കടി ഉണ്ടാക്കണത് തുടക്കണത് അങ്ങനെയൊക്കെ വോയിസ് കൊടുത്തങ്ങാണ്ടാണ്.
ഞങ്ങളെ ആദ്യത്തെ വീഡിയോ കണ്ടറിയും. ഓളതിന് ഫുള്ള് വോയിസ് കൊടുത്ത് ഇനിച്ചു മാറ്റി പിന്നെ എന്റെ ഒച്ച രസല്ലേ ഇജ്ജ് പറയും ഇജ്ജ് പറയാ എന്നിട്ട് ഓളിയും കൂടെ വോയിസ് കൊടുപ്പിച്ചീനി.
മുഖം കാട്ടൂലാത്ത വീഡിയോ കണ്ടറിയാട്ടോ. അതേപോലെ തന്നെ
ഒറ്റ വീഡിയോ ഇനി ഞങ്ങൾ ആദ്യത്തെ ഇപ്പൊ ഈ കുറച്ചേലും രസമുണ്ട് എന്ന് പറയൽ തുടങ്ങിയിട്ട് ഈ നോമ്പിന്റെ ടൈമോ ആ ഒരു ഒരു ഇതും കാര്യം ഫോൺ എടുക്കലെങ്ങനെ ഫോണ് പിടിച്ചതിന് വരെ ഞങ്ങൾ അറിയില്ല.
ആ അപ്പൊ നമുക്ക് അറിഞ്ഞു വരുള്ളൂ എങ്ങനെ വീഡിയോ ചെയ്യാന്നൊക്കെ. ഇപ്പഴാ ഞങ്ങൾ പഠിച്ചു തുടങ്ങിയത്.
അത് എന്നിട്ട് മോട്ടിനും അനു പറഞ്ഞെന്നൊക്കെ എഡിറ്റ് ചെയ്യണേ ഞങ്ങൾക്ക് അറിയില്ല. ഇൻഷൂട്ടിൽ അറിയാം. ഞാൻ ആദ്യമൊക്കെ ഈ പാട്ടും കാര്യമൊക്കെ ഇങ്ങനെ ഓരോ മോഡൽ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നോണ്ട് ഇൻഷൂട്ടിൽ എഡിറ്റിങ് അറിയാം. പക്ഷെ അതിനെ അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ ഇതാക്കുമ്പോഴത്തെ അപ്ലോഡ് ആക്കുമ്പോഴത്തേന് അതിന്റെ ക്ലിയർ കുറയാനും ക്ലാരിറ്റി കുറയാനൊക്കെ ഉണ്ട്. അതിൽ പിന്നെ മോട്ടോ ഞങ്ങൾ ഫോണൊക്കെ ക്യാപ് കട്ട് കയറ്റി തന്നു അനു. അതിൽ എഡിറ്റിങ് പഠിപ്പിച്ചു തന്നു. ഓലൊക്കെ ഇതിൽ നല്ല റോൾ ഓൽക്കുണ്ട് കേട്ടോ. ഞങ്ങൾ സഹായിച്ചതിന് എത്ര എത്തിച്ചതിന്. ഇന്നിപ്പോ ഞങ്ങൾ നാലാളെ അറിയുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും ബേക്കിൽ നിൽക്കുന്ന ഫസൽ ഫാമിലിയാണ്. പിന്നെ ഈ പഠിച്ചോണ്ട് തോണ്ടക്കാരൻ ഞങ്ങൾ ഇത്രയും ആൾക്കാർ ഇപ്പൊ ഒരു വീഡിയോ ഇട്ട നാല് കമന്റ് നിങ്ങളപ്പോ ഞങ്ങൾ ഉണ്ട് കേട്ടോ. നിങ്ങളെ ചാനൽ നല്ല രീതിയിൽ എത്തട്ടെ കേട്ടോ. ഇത് ഞങ്ങൾ തുടങ്ങാൻ മെയിൻ കാരണം ഞങ്ങളെ ഉപ്പാക്ക് സുഖമില്ല, പിന്നെ ഞങ്ങളെ കാക്ക ഗൾഫിലാണ്, കുറച്ച് ഇടങ്ങേറ് കുറച്ച് പണിയാണ്. അപ്പൊ ഈ നോക്കോനെ കഴിച്ചിലാക്കണം, ഞങ്ങളെ മാപ്പിളാർക്ക് എന്തെങ്കിലും ഞങ്ങളെ പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് കൊടുക്കണം. ഏഹ് എന്തായാലും ഞങ്ങള് ഞങ്ങള് ഇറങ്ങി തിരിച്ചിനി വേറെ വജില്ല.
അതിനെ ഇറങ്ങി തിരിച്ച് ഇനിയിപ്പോ ഓരോ ദിവസം നമ്മൾ അടുത്ത വീഡിയോ ഇടണം ഇടണം എന്നുള്ള ചിന്തയാണ്. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇതിലാ കയറിയത് ഒരു പാത്തുവിന്റെ വീഡിയോ ഉണ്ട് ഷോർട്ട്.
ഞാൻ
അതിലോട്ട് ഞങ്ങൾ നല്ല കയറ്റം കയറി ഒരു ആറ് ലക്ഷത്തോളം വ്യൂസ് അതിൽ വന്ന്.
ആ വ്യൂസ് അതിന് കിട്ടി one point one K subscribe.
പോയിന്റ് വണ്ണ്
ആ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഇടുന്ന ടൈം എങ്ങനെയാ വെച്ചാൽ ഇരുന്നൂറ്റി ചില്ലാനോ നൂറ്റി ചില്ലാനോ ആയിട്ട് സബ്സ്ക്രൈബ് ഇല്ല ടൈമിലാണ് ഞങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ആക്കണത്. ആറ് ലക്ഷം വ്യൂസ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങളെ മാപ്പിളാർ ഇങ്ങനെ ഓൽക്കന്നെ അത്ഭുതോ.
പിന്നെ തൊട്ടാണ് ഏറെ സപ്പോർട്ട് ഓലിന്ന് കിട്ടിയത്.
ആ
മറ്റേ ഓല് നമ്മളെന്താ യൂട്യൂബ് തുടങ്ങട്ടെ ചാന്നൊക്കെ പറഞ്ഞ് പിന്നെ
ആ ഓല് ഓലെ വഴിക്ക് നടക്കട്ടെ, അങ്ങനെ ഒരു മൈൻഡ്. കാരണം യൂട്യൂബിനെ പറ്റി ഞങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല, ഓൽക്ക് എന്താണെന്ന് അറിയില്ല. പിന്നെ ഞങ്ങൾ യൂട്യൂബിലത്തെ കുറെ ഇങ്ങനെ ആൾക്കാരൊക്കെ അല്ലേ, അതിൽ ഓലെ യൂട്യൂബ് വീഡിയോസ് കാണൽ തുടങ്ങി. ക്യാപ്ഷൻ കൊടുക്കാൻ അറിയില്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ അറിയില്ല, ടാഗിലോടത്ത് എന്ത് എഴുതണ്ടേ അറിയില്ല, ഇനി ലോങ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ മുന്നിലുള്ള ഒരു പ്രൊഫൈൽ ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യണ്ടേന്ന് അറിയില്ല. ഇത് കുറച്ചൊക്കെ എഡിറ്റിങ് മറ്റേ നിശ്ചയം കഴിഞ്ഞ ടൈമിലൊക്കെ ഇങ്ങനെ ഫോട്ടോ ഇട്ട് മറ്റേ മിന്നി കത്തണ പാട്ടിട്ട് അങ്ങനെയൊക്കെ പഠിച്ചുകൊണ്ട് ഇന്നൊക്കെ ഒരു ഉപകാരമായി. കാരണം ഞങ്ങൾക്ക് ഇതിനെ പറ്റി ഒന്നും അറിയില്ല. ഞങ്ങൾ രണ്ടാളും സീറോമെന്ന് പറ്റ സീറോമെന്ന് ഒന്നും അറിയാതെ ഞങ്ങൾ ശരിക്കും ഇൻസ്റ്റാഗ്രാം ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ അറിയില്ലേനി. ഞങ്ങൾ അതിലൊന്നും ആക്റ്റീവ് അല്ലേനി.
ഒന്ന്
ഞങ്ങൾ രണ്ടാളും ഒപ്പം നിന്നോണ്ടാണ് പിന്നെ ഇത്രയും കാലം മുന്നേ പോയത് കേട്ടോ. ഓളല്ലെങ്കിൽ ഞാൻ ഈ എടി ഇനിയും കൊണ്ട് പറ്റൂല ഇജ്ജ് എടുത്ത് കേട്ടോ. അപ്പൊ ഓള് ഓളെയും കൊണ്ട് പറ്റൂല ഞാൻ, കാരണം ഓളെ ഫോണിൽ ഞാൻ വീഡിയോ എടുത്തിന്.
ഈ ഫോണിൽ എങ്ങിട്ട് ആദ്യം വീഡിയോ എടുത്തിന് ക്ലിയറും ഇതൊക്കെ
ഞങ്ങളെ ഇന്ന് ഈ നിലയിലെത്തിച്ച ഫോണാണിത്.
ക്ലിയറും കാര്യങ്ങളൊക്കെ നല്ല കുറവേനി. എന്നാലും അതിൽ അതിൽ അത്യാവശ്യം വ്യൂസും സബ്സ്ക്രൈബ് അന്ന് തന്നെ നമുക്ക് എത്ര രണ്ടായിരം മൂവായിരം വ്യൂ സബ്സ്ക്രൈബ് ഒക്കെ ആയിരുന്നു.
റിയൽ കുഴപ്പമില്ലാത്ത രീതിയിലായിനി. പിന്നെ എല്ലാരും ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഫോൺ മാറ്റി ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല, തലങ്ങും നിലങ്ങും അതേനി. പിന്നെ മാപ്പിളാര് ഒരു ഫോണൊക്കെ ഇടങ്ങേറായി വാങ്ങി തന്ന് വാങ്ങി തന്ന കാര്യം അതിന്റെ ആംഗിൾ ഞങ്ങൾക്ക് പിടിച്ചാൻ അറിയില്ല. ഐഫോൺ ഒന്ന് വാങ്ങി അതിന്റെ ആംഗിൾ പിടിച്ചാൻ അറിയില്ല. എന്നിട്ട് അനു മോണ്ടനും ഓലൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ പിടിച്ച് ഞങ്ങൾ ഇങ്ങനെ കിട്ടും, എത്ര ദൂരത്ത് പിടിച്ച് ഞങ്ങൾ ഇത്ര കിട്ടുട്ടോ എന്ന് പറഞ്ഞ് ഓലാണ് അപ്പോഴും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തീനെ. അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഇങ്ങനെ വന്നിക്കണ എന്താ കാട്ടണ്ടേ, ഓല് ഞങ്ങൾക്ക് മറുപടി തരും, അല്ലെങ്കിൽ ഓല് ശരിയാക്കാൻ പെരേക്ക് വരും. പിന്നെ ഈ മോണിറ്റൈസേഷൻ ആവാന്ന് പറയുന്നത് ഞങ്ങളൊരു ടാസ്ക് ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ് ദിവസം കൊണ്ട് പത്ത് മില്യനും പിന്നെ പത്ത് മില്യന് ഷോർട്സ് വ്യൂസും ആണ്, മൂവായിരം വാച്ച് അവറും ആണ്. ഒരു കൊല്ലാണെങ്കിൽ നാലായിരം വാച്ച് അവറും മുപ്പത് മില്യൺ വ്യൂസും വേണം. ഇത് ഞങ്ങളെ കൊണ്ട് നടക്കൂല എന്ന് ഉറങ്ങണ ഉറക്കത്ത് ഞങ്ങൾ കരുതിയിട്ട് സാധനം. കാരണം ഞങ്ങൾക്ക് വ്യൂസ് ഇല്ല.
വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ നമുക്ക് ഭയങ്കര പാടിട്ടോ.
ഓ അതാണ് കഴിഞ്ഞിട്ട് കിട്ടൂല കേട്ടോ വാച്ച് അവർ, മൂവായിരം വാച്ച് അവർ. ഇത് ഒരു നീലസാധനം എന്നറിയാ, ആ ഇപ്പൊ പണിയൊന്നുമില്ല, ഇപ്പൊ തൊണ്ണൂറ് ദിവസം ഉണ്ടല്ലോ.
ഇത് നമ്മൾ എന്താ പറയാ, വീഡിയോ കാണുമ്പോ എല്ലാരും ആ ഓല അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയും. പക്ഷെ പക്ഷെ ഇതിന്റെ ബേക്കിൽ കൊറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ചൊറണ്ട്, നല്ല ചൊറണ്ട്. ഇത് വീഡിയോ എടുത്ത് കഴിയണ വീഡിയോ എടുക്കൽ ആ രീതിയിൽ അങ്ങനെ എടുക്കും. ഇത് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ആക്കാനൊക്കെ ഭയങ്കര ടൈം. ഒരു നെറ്റ് റേഞ്ച് കുറവാണെങ്കിൽ അത് നിന്ന് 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 ഫോണ് ചൂടായ സ്വിച്ച് ഓഫ് ആയാലും ആ വീഡിയോ ആ ലെവലിൽ തന്നെ നിൽക്കും. അതൊക്കെ ഒരു ഭയങ്കര ചൊറയാണ്. ഫോണിലെ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാവും, അത് ഇതാക്കണം ഇത് ഇതാക്കണം. പക്ഷെ എന്നാലും ഞങ്ങൾ എന്തായാലും ഇറങ്ങി തിരിച്ച രീതിക്ക് ഞങ്ങൾ എന്തായാലും എവിടെയെങ്കിലും ഒന്ന് എത്തണം. നാലാൾക്കാർ ഞങ്ങൾ ഇപ്പൊ മെസ്സേജ് അയക്കുമ്പോ ഞങ്ങൾക്ക് കമന്റിൽ കാണുമ്പോ കുറെ ആൾക്കാർ പറയും നിങ്ങൾ ലാബിൽ വന്ന് കാണണം, ഞങ്ങൾക്ക് പൂതിയുണ്ട് പൂതിയുണ്ട് അറിയുമ്പോ ഞങ്ങൾക്ക് വലിയ ഊറ്റാണ് ഇല്ലേ. കാരണം മീ സിപ്നെ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെ അങ്ങനെ ഒരു മൈൻഡാണ്. ഒന്നും ഇല്ലാണ്ടല്ലേ നമ്മള് താഴ്ന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ട് നമുക്ക് അത് ശരിക്കും അറിയുമേ ഓലൊക്കെ എന്ത് കണ്ടിട്ടാണ് നമ്മള് കാണുന്നെന്ന് പറയുന്നത്. ഞാൻ ഓളോട് ചോദിച്ചിട്ടുണ്ട്, ഓള് എന്നോടും ചോദിച്ചിരുന്ന ചോദ്യമാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കമന്റ് ഒക്കെ കണ്ടിങ്ങനെ പറയും, മേ ഞങ്ങളോട് ഓല് പറഞ്ഞിട്ട് ഉമ്മ, അങ്ങനെ ഞങ്ങൾ വിളിച്ചുമ്പോ പറയും. കാരണം ഞങ്ങൾക്ക് അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങൾ ഇങ്ങനെ എത്തുന്നു ഇരിക്കുന്നു, ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
പിന്നെ ഇറങ്ങി തിരിച്ചപ്പോ കൊറേ നെറ്റ് നെഗറ്റീവുകളുണ്ട് നമുക്ക് അല്ലേ?
ആ ഈറ്റങ്ങളെ ആണുങ്ങളെ കണ്ടിട്ട് ഫസ്റ്റ് ഫാമിലിത്തെ രണ്ട് ആണുങ്ങളെ കണ്ടിട്ട് ഇറങ്ങി തിരിച്ചണേ അങ്ങനെ ഉണ്ടായിനെ.
നിങ്ങളെ
ഈ ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലിരിപ്പ് പോലെയാണ്. ഈ പൈസ കിട്ടുമ്പോ നിറം മാറി അങ്ങനെയൊന്നും ഇല്ല. നമ്മള് നമ്മളെ മാപ്പിളാരും കുടുംബത്തെ സ്നേഹിച്ചിട്ടുണ്ടോ അത് ഇനി എന്ത് വന്നാലും എന്ത് കുറഞ്ഞാലും ആ രീതിക്ക് തന്നെ പോകും. ഇത് ഇനി ഇതേക്ക് ഇറങ്ങിയ ഓള് വലിയ ആളാട്ടോ, ഓക്ക് ഇനി മറ്റോലൊന്നും വേണ്ടി വരൂല്ലോ, ഓക്ക് ഇനി കുടുംബം വേണ്ടി, ആ ഒരു രീതിയിൽ ചിന്തിച്ചേ വേണ്ട. കാരണം ഓലെ കൊണ്ടുവന്നത് ഓലാണെങ്കിൽ ആ മുന്നിക്ക് പോകുമ്പോൾ ഓലെ ഓൽക്ക് കൂട്ടി പിടിച്ചാൻ കഴിയും, അത്രക്കൊള്ളൂ. പിന്നെ ഓള് കാര്യമായിട്ട് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് എന്താ പറയണ്ടേന്നൊക്കെ. എനിക്ക് പറയും ഓള് എഴുത്തായതുകൊണ്ട് ഇച്ച് അറിയൂല.
മോണിറ്റൈസ് ആവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ ഷോർട്ടാണ് കേട്ടോ എന്നും ഇടേണ്ടത്, അത് മുടങ്ങാതെ ഇടണം.
ഷോർട്ട് കൂടെ നല്ല സബ്സ്ക്രൈബ് കയറും കേട്ടോ.
സബ്സ്ക്രൈബ് കൂടും.
വാച്ച് അവർ കുറവാണെങ്കിലും ഡോളർ കയറുന്ന കുറവാണെങ്കിലും നല്ല വീഡിയോ ആണെങ്കിൽ നല്ല സബ് കയറും. ഒന്നാമത്തേന് ഉദാഹരണമാണ് ഞങ്ങൾ പത്ത് പറ്റാത്ത പാത്തു ഞങ്ങൾ ഇറക്കീനി.
ആ വീഡിയോ കാണണമല്ലോ പറയട്ടെ, നിങ്ങളെ വീഡിയോ പോരട്ടോ, ഒന്ന് രസമല്ല, ഒന്നുകൂടി കുറച്ചുകൂടി ശരിയാകാണ്ട് നിങ്ങളെ വീഡിയോസ് എന്നൊക്കെ പറയും.
ഒന്നും അറിയാത്തോലെ ഒറ്റ ദിവസം യൂട്യൂബിൽ വന്നിട്ട് ചെയ്യണ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ആ
ഈ ഇതേക്ക് ഒന്നും അറിയില്ല, ഞങ്ങൾക്ക് ഒന്നിനും ഇതറിയില്ല. ഒന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ റീലിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി എന്തേലും ഒന്ന് അറിയെങ്കിൽ ഒരു മടിയോ ഒരു കാര്യമൊന്നും ഉണ്ടാവൂല. മേ ക്യാമറ കണ്ടാവാവും ഞങ്ങള്.
കല്യാണത്തിന് ഫോട്ടോ എടുക്കാൻ വിളിച്ചവരെ ഞങ്ങൾക്ക് മാറി. പക്ഷെ നമുക്ക് ഓരോ സാഹചര്യത്തിനാണല്ലോ നമ്മൾ മാറുക. അപ്പൊ ഞങ്ങൾക്ക് ഇത് തുടങ്ങിയപ്പോ അടുത്ത മൈൻഡ് എന്താന്ന് വെച്ചാൽ ദിവസം വീഡിയോ ഇടണം, ഷോർട്ട് ഇടണം, നമുക്ക് എങ്ങനെയും ഇതിനൊന്ന് കഴിച്ചിലാകണം എന്നത്തെ മൈൻഡാണ്.
ഞമ്മക്ക് മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ ലോങ് വീഡിയോ ഡെയിലി ഇടുക. ഒരു ലോങ് രാവിലെ ഒരു ഷോർട്ടും വൈകുന്നേരം ഒരു ഷോർട്ട് ഇട്ട് കഴിഞ്ഞാല് മോണിറ്റൈസേഷൻ ആവാൻ പെട്ടെന്ന് കഴിയും കേട്ടോ. അതേമാതിരി ആ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഉണ്ടാവും നമ്മളെ ഈ ആൾക്കാരെപ്പോഴാണ് നമ്മളെ ഈ വീഡിയോ കാണാൻ വേണ്ടി നിൽക്കുന്ന ടൈം ഉണ്ടാവും. ഞങ്ങളതെന്ന് പറഞ്ഞാൽ ഒന്ന് പതിനൊന്ന് അമ്പത്തി ഒമ്പതിനും ഒരു ടൈം വരുന്നത് അഞ്ച് അമ്പത്തി ഒമ്പതിനാട്ടോ ഇതിൽ കാണാനുള്ളത്. അപ്പൊ നിങ്ങൾ ഈ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കിയിട്ട് ആ ടൈം എപ്പോഴാണ് വരിക.
എന്നിട്ട് എന്നും ലോങ് വീഡിയോ ഒരേ സമയം ഇടാൻ നോക്കണം കേട്ടോ.
ഞങ്ങൾ എന്ന് പറയുന്നത് ലോ ഷോർട്ട് അറിയണ ഒരു പതിനൊന്ന് അമ്പത്തി ഒമ്പത് ആ ലെവലിലേക്ക് ഞങ്ങൾ ഇടും. ലോങ് എന്ന് പറയുന്നത് അഞ്ച് അമ്പത്തി ഒമ്പത്. ഇനി എന്ത് പണി ഉണ്ടെങ്കിലും അലാറം വെക്കും ഞങ്ങൾ. കാരണം അത് മറക്കുവോ, ഇനി മറന്നു പോയ വ്യൂസ് കുറയോ എന്നില്ല മൈൻഡായിട്ട് ഞങ്ങൾ അലാറം വെക്കും. കാരണം ആ സൗണ്ട് ഇടാ വീഡിയോ ഇടാനായി. അല്ലെങ്കിൽ ഈ ഞാൻ എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ ഓള് ഓക്കെ ഞാൻ വിളിച്ച് പറയും, ഞാനിത് അത് അപ്ലോഡും കാര്യമൊക്കെ ആക്കി, അല്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ആക്കും ഓള് എഴുതും. എന്നിട്ട് ഞാൻ വിളിച്ച് പറയും ടൈം ആയിക്കണിട്ടോ ഇട്. അല്ലെങ്കിൽ ഓള് തിരക്കാണെങ്കിൽ ഇച്ച് ഓള് വിളിച്ച് പറയും ഞാൻ അങ്ങനെ പുറത്താണ്, ഞാൻ വീഡിയോ ഇതൊന്ന് ഇടിട്ടോ. അപ്പൊ ആ കുഴപ്പമില്ല ഞാൻ ഇട്ടോളാന്ന് പറയും. കാരണം ഇത് രണ്ടാളും ഒരേമാതിരി സഹകരിച്ചാൽ ആർക്കൊരു ചടപ്പുണ്ടാവൂല. കാരണം എടി നാളെ എന്താ കണ്ടന്റ്, അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചു നാളെ കണ്ടന്റ് വേണല്ലോ. ആ പ്രാങ്ക് വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇല്ലേ ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഇരുന്ന് ആലോചിച്ചാണ്. കാരണം
പിന്നെ ഇവിടുന്ന് പോകുക, വൈകുന്നേരം പോകുക, പിന്നെ അതിൽ കിട്ടുന്ന ടൈം കുട്ടികളെ നോക്കണം, പെരീത്തെ പണി എടുക്കണം, അതിന്റെ അടിയിൽ കൂടെയാണ് ഈ മണ്ടി പയണത് അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല റിസ്ക് ആണ്, നല്ല റിസ്ക്കാണ്.
എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ പേഷ്യന്റ് ഇല്ലാത്ത ടൈമിൽ ഞങ്ങൾ കുത്തിന്ന് എഡിറ്റ് ചെയ്യും.
പിന്നെ എഡിറ്റിങ്ങും
ഇപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ രാത്രി രാവിലെ വീഡിയോ എടുത്ത് പോയ രാത്രി എഡിറ്റ് ചെയ്യും. എന്നിട്ട് ഇന്ന് ലാബിക്ക് വന്നിട്ട് രാവിലെ പേഷ്യന്റ് ഒഴിവുള്ള ടൈമിൽ അപ്ലോഡ് ആക്കും, അൺലിസ്റ്റഡിലാക്കി വെക്കും. എന്നിട്ട് രാവിലെ പബ്ലിക് ആക്കും. അതേമാതിരി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ കാട്ടീനെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ കുറച്ച് വീഡിയോക്കാരെ ഇങ്ങനെ യൂട്യൂബിലത്തെ ആൾക്കാരെ വീഡിയോ കണ്ടിട്ട് ചെയ്താണ്.
നിങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഷെയർ ബട്ടൺ ഉണ്ടാവും, അതിൽ കോപ്പി ലിങ്ക് ചെയ്യുക. എന്നിട്ട് ഈ ഗൂഗിളിൽ പോയിട്ട് യൂട്യൂബ് ബാക്ക് ലിങ്ക് ജനറേറ്റർ ഉണ്ടാവും, അതടിച്ചുക. അതടിച്ച് കഴിഞ്ഞിട്ട് എന്തോ നിം നിം ടൂൾ ഉണ്ടാവും, നിംസ് ടൂള്. അതിൽ കയറിയിട്ട് അത് ലിങ്ക് പേസ്റ്റ് ചെയ്താൽ അത് ആ ലിങ്ക് നൂറ് സൈറ്റിൽ കൂടെ പോകും.
നൂറാ നൂറ് സൈഡ് കൊടുക്കും.
അത് ഇട്ടിട്ട് ഞങ്ങൾക്കില്ലേ, ഞങ്ങൾക്ക് അത് ഇടാത്തതും അങ്ങനെ ചെയ്തിട്ട് നല്ല വ്യൂസിന് മാറ്റമുണ്ട് കേട്ടോ. അത് ഞങ്ങൾ നിങ്ങളോട് പറയാണ്, കാരണം കുറെ ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, കുറെ ആൾക്കാർക്ക് അതിനെ പറ്റി അറിയില്ല.
അതേപോലെ ഒന്ന് ഷോർട്ട് ഇടാൻ നോക്കുക. ലോങ് വീഡിയോ ആഴ്ചയിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഇടാൻ നോക്കുക.
ലോങ് വീഡിയോ ഒരു പത്ത് പതിമൂന്ന് മിനിറ്റ്, ഈ ഒരു പത്ത് പതിമൂന്ന് മിനിറ്റിലൊരു വീഡിയോ ഞങ്ങൾ പറഞ്ഞുതരാം. ഒരു പത്ത് പതിമൂന്ന് മിനിറ്റിലൊരു വീഡിയോ മുപ്പത്തിയൊന്ന് കെ പോവുകയാണെങ്കിൽ ഒമ്പത് ഡോളർ പത്ത് ഡോളർ അത്രയും അത്രത്തോളം ഒരു ഡോളർ കയറും. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഡോളർ എൺപത്തി അല്ലെങ്കിൽ എൺപത്തി ഏഴ് എൺപത്തെട്ട് ആ ലെവൽക്കാണെങ്കിൽ ഒരു ഒമ്പത് ഡോളർ ഒന്ന് ആലോചിച്ച് നോക്കി, കുഴപ്പമില്ലാത്തൊരു പൈസ അല്ലേ. ഇതിപ്പോ ഞങ്ങൾക്ക് ഇനി ഒരു പേപ്പർ എന്താ പറയാ, മോണിറ്റൈസേഷന്റെ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ്, കാരണം ഫസൽ ഫാമിലിക്കൊക്കെ എന്തോ ചെയ്തോട്ട് തെറ്റായതുകൊണ്ട് ഓല് പറഞ്ഞു നിങ്ങൾ ചെയ്യണ്ട, പുറത്തത്തോലിയും കൊണ്ട് ചെയ്യിപ്പിച്ചുള്ളൂ. കാരണം അത് വന്നപ്പോ തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത് അപ്പൊ പുറത്തുനിന്ന് ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് ആയിരം ഉറുപ്പ്യ വേണം. അപ്പൊ ഇത് പൈസ കൊടുത്ത് ചെയ്യണമെങ്കിലും ധൈര്യം വേണം. ആ ഇച്ചിന്ന് പൈസ കിട്ടൂ, ഇച്ചിരിന്ന് പൈസ കിട്ടും, അപ്പൊ ഈ അഞ്ഞൂറായിരം കൊടുക്കണേന് ഇച്ചൊരു കുഴപ്പമില്ല, ആ ഒരു ധൈര്യമാണെങ്കിൽ ഇത് നാളെ എന്താകും.
പൈസ മുടക്കിയാൽ നമുക്ക് കിട്ടുമല്ലേ നമുക്ക്.
ഇപ്പോഴും ഞങ്ങൾക്ക് ഐഡിയ ഇല്ല, ഇത് നാളെ നിൽക്കുമല്ലേ എന്നൊന്നും ഞങ്ങൾക്ക് ഐഡിയ ഇല്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് മാപ്പിളാരോട് പറഞ്ഞ പൈസ ഒന്നും കൊടുത്ത് ചെയ്യണ്ട, ചിലപ്പോ കിട്ടിയിട്ടില്ലെങ്കിലോ ഈ അഞ്ഞൂറ് ഞങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയൂല, ഏഹ് അല്ലെങ്കിൽ ഇതിന്ന് പൈസ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യട്ടോ, ഇതിന്ന് എന്തായാലും ഞങ്ങൾ വാങ്ങി തരാം. ഒരു ഉറപ്പ് ഞങ്ങൾക്ക് എന്താ പറയാ, പഠിച്ചോന്റെ കയ്യിൽ എന്താന്ന് ഞമ്മക്ക് അറിയില്ലല്ലോ. പിന്നെ ഓലെന്നെ തന്നെ നമുക്ക് ഇനി റിസ്ക് എടുക്കണ്ട, എന്തായാലും ഇത്രയും വരെ നമ്മളാക്കിയില്ലേ, ആ പുറത്ത് നമ്മൾ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് പുറത്തത്തെ ആളെ ഞങ്ങൾക്ക് ചെയ്തു തന്നു. നല്ലൊരു കാക്കേനി കേട്ടോ. എന്നേനെ കാക്കാന്റെ പേര് മുഫീദ്.
മുഫീദ്.
ആ മുഫീദേനി. മുഫീദ് കാക്ക ഞങ്ങൾക്ക് എല്ലാം നല്ല വൃത്തിക്ക് ചെയ്തു തന്നു. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ചെയ്തു തന്നിക്കണ്. ഓരോ അപ്ഡേഷൻ. ഇനി എന്തെങ്കിലും ഡൗട്ട് ആണെങ്കിൽ കാക്ക ഇങ്ങനെ ഇത് ഇങ്ങനെ ഈ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കഴിഞ്ഞ വാച്ച് അവർ ഫുള്ളായപ്പോ തന്നെ എല്ലാവർക്കും ഞങ്ങൾ വിളിച്ചറിയുന്നു. മാപ്പിളാരോട് ഞങ്ങൾ പറഞ്ഞു, ഉമ്മാനോട് ഉപ്പാനോട് പെരി പോയിട്ട് പറഞ്ഞു, ഉമ്മ ഇപ്പൊ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടോ. കാരണം ഓലൊക്കെ പ്രാർത്ഥന ഉണ്ടില്ലേ. ഏഹ് ഷഫീഖിനെ ഞങ്ങളെ കാക്കാക്ക് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, അയ്യോ ഞാൻ വരുമ്പത്തിന് നിങ്ങൾ എന്നെ കഴിച്ചിലാക്കി കൊണ്ടിട്ടോ, ഏഹ് ഇച്ചിന്ന് അങ്ങോട്ട് പോണ്ടല്ലോ, നിങ്ങൾ എന്തേലും ഒന്ന് കാട്ടിട്ടോ, അഥവാ ക്ലിക്ക് ആവുകയാണെങ്കിൽ നിങ്ങളൊപ്പം നിക്കാലോ. ഓലൊക്കെ സന്തോഷം കാണുമ്പോ അടുത്ത വീഡിയോ എന്തായാലും ഇടണം, നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യണം, എന്തേലൊക്കെ എന്തേലൊക്കെ ഒന്ന് ഉണ്ടാക്കി ഇടണം. ഞങ്ങളെ വീഡിയോസ് കണ്ടാലേ കാര്യമായിട്ട് ഒരു കണ്ടന്റോ കാര്യം ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങള് അങ്ങനെ ഒരു ഇതിലാണ് ഞങ്ങളെ മൈൻഡ് എന്ന് പറഞ്ഞാല് പിറക്കാര് സഹായിച്ചണം ഷഫീഖിന്, ആ ഒരു ടാർഗറ്റ് ഉള്ളൂ. ഏഹ് അപ്പൊ അത് എങ്ങനെയും ഒന്ന് എത്തിച്ചണം എന്നുള്ളിൽ ഒരു കനലുണ്ട്. അത് കെടാതെ പോയാല് ഞങ്ങൾക്ക് ഓലെ എന്തേലും ഒന്ന് ആക്കാൻ പറ്റും. ഇന്നപ്പ ഞങ്ങൾ ഇത്രയും കാലങ്ങൾ നോക്കിന്, കാരണം ഇപ്പാക്ക് ഇപ്പൊ സുഖമില്ലല്ലോ, ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിക്ക് അല്ലെങ്കിൽ ഞങ്ങളെ മാപ്പിളാർക്ക് കൊടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അത് ഞങ്ങൾക്ക് പറ്റട്ടെ അല്ലേ.
പറഞ്ഞു.
യൂട്യൂബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടില്ലേ, സ്ഥിരമായിട്ടൊരു കണ്ടന്റ്, ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കണ്ടന്റ് ഇല്ല. എന്നിട്ട് മോട്ടെ വിളിച്ച് ചീത്ത നിങ്ങൾ എന്തേലും ഒന്ന് ഉറപ്പിച്ചോ, കുറെ നിങ്ങൾ തിന്നണം, കുറെ നിങ്ങൾ ഡയലോഗ് അറിയാം, എന്തേലും ഒരു കണ്ടന്റ് നിങ്ങൾ സ്ഥിരാക്കണം കേട്ടോ. അവിടെ ഞങ്ങൾ ഓലപ്പം ഞങ്ങളെ പോലെ നിന്നിക്കണ്. അതിൽ ഞങ്ങൾ പറഞ്ഞു എന്നാ നമ്മള് ഒരു ഫോക്കസ് വേണം, ഇത് നിങ്ങൾ നിങ്ങളിതുമാണ്, അല്ലെങ്കിൽ എത്ര ആൾ ഈ ഒരു ചാനലുണ്ട് നമ്മൾ ആദ്യം ഒന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എത്ര ആൾ ഇതിൽ പെടുട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കിൾ ആദ്യം ഉണ്ടാക്കണം. അപ്പൊ ഞാനും ഓളും പിന്നെന്തായി, ഞമ്മക്ക് ഞാനും ഓക്കും ഫോക്കസ് കൊടുക്കൽ തുടങ്ങി. ഇതില് ഞാനും ഓളും ആണ് അല്ലേ. അത് കുട്ടികളെ പിന്നെ കുട്ടികളെ കുട്ടികളെന്ന്
വെട്ടിയാണ്ട് പിന്നെ ഡയലോഗ് തുടങ്ങി നമ്മള് അല്ലേ?
കോമഡി ആയാലും തുടങ്ങി. അത് പിന്നെ പിന്നെ ഒറ്റക്ക് ഉണ്ടാക്കൽ തുടങ്ങി. ഒറ്റക്ക് ഉണ്ടാക്കിയാൽ പറഞ്ഞാൽ ഓള് എന്നെ തൊലി താത്തി ഞാൻ കൊളത്തിയാമിനി ആയിട്ട് അതും കുഴപ്പമില്ലാതെ കയറി രണ്ട് ലക്ഷം.
ആ അത് കേറി.
ഇതെങ്ങനെ കേറുന്നൊരു ഒരു ഐഡിയ ഇല്ല. ഞങ്ങൾ തന്നെ കണ്ട ഞങ്ങൾ പിന്നെ ആ വൈക്കേ പോകൂല വീഡിയോ ഇട്ട് കഴിഞ്ഞാല്. അതില് അങ്ങനെ കേറിയതാണ്. ചിലപ്പോ പഠിച്ചോണ്ടൊരു കുതിരത്തോണ്ടാവും ഇത്രയും പേരെ എത്തിച്ചത്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ കൊറേ ആൾക്കാര് കണ്ടാ ഞങ്ങളെ ഇതിലല്ലേ, അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു ഊറ്റാണ് ആണ് ഞങ്ങള് വീഡിയോ ആ കണ്ടീര് വീഡിയോ എന്നൊക്കെ പറയുമ്പോ ഇതിപ്പോ ഞങ്ങളെയും കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഇപ്പൊ തുടങ്ങി അല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങാൻ ആഗ്രഹിച്ചണേ അല്ലെങ്കിൽ ഇടങ്ങേറായി നിക്കണ കൊറേ ആൾക്കാരുണ്ടാവും.
എന്നിട്ട് ഞങ്ങൾക്ക്
ഇതിൽ കേറി ഒന്ന് കഴിച്ചിലാകാൻ പറ്റും, നൂറ് ശതമാനം പറ്റൂട്ടോ. ഒരു എന്തായാലും പറ്റും.
ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എന്തായാലും ഇതിനൊരു ഉയർച്ച ഉണ്ടാകും.
ഞങ്ങൾ അതിനൊരു ഉദാഹരണമാണ്. ഒരു ബിഗ് സീറോ എന്ന് പറഞ്ഞാൽ സീറോന്റെ ലെവൽ വന്ന് ഞങ്ങളൊരു പത്താൾ ഇൻസ്റ്റയിലും പാടെ ഞങ്ങൾക്ക് എത്ര ഫോളോവേഴ്സ് എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇൻസ്റ്റ ഇല്ലേനി. മാപ്പിളാർക്കുണ്ടെങ്കിലും കാക്കാക്കുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു അക്കൗണ്ട് സ്ഥിരമായിട്ട് എന്നിട്ട് പഠിച്ചിടത്തുനിന്നൊക്കെ ഞങ്ങൾ കുറെ കളിയാക്കലൊക്കെ കേട്ടിരിക്കണം. സ്റ്റോറിയൊക്കെ ഇടുമ്പോ സ്റ്റോറിയൊക്കെ ഇടുമ്പോ സ്റ്റോറിയൊക്കെ ഇടുമ്പോ ഞങ്ങൾക്ക് സ്റ്റോറി ഒന്നുമില്ല, ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല.
ഇൻസ്റ്റ വരല്ലേ നിങ്ങക്ക്, എന്നാ ഇല്ലാത്തോലുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു.
അപ്പൊ ഇങ്ങനെ പറയും, നാണുണ്ട് നിങ്ങൾക്കൊക്കെ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ജീവിച്ചാൽ ഒരു ഇൻസ്റ്റാഗ്രാം ഇല്ലേ, ഒരു ഇതില്ലേ. ഞങ്ങൾക്കറിയാം ഇല്ല, ഇനി ഞങ്ങൾക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല.
കൊഴപ്പമില്ല.
അപ്പൊ പക്ഷെ പുച്ഛിച്ചല് ഞങ്ങൾ കൊറേ കേട്ടിരിക്കണ് ഈ ഒരു ഇൻസ്റ്റ ഇല്ലാത്തതിന്റെ പേര്. അപ്പൊ ഞാൻ അവളോട് ഇങ്ങനെ ചോദിച്ചു, ഇൻസ്റ്റ ഇല്ലാത്തൊക്കെ ഇത്രയും വലിയ സംഭവം ഇല്ലാത്തവര് ഇപ്പൊ അവിടെ ജീവിച്ചിട്ടില്ലേ? കാരണം എന്താ, ഓൽക്ക് സ്റ്റോറി ഉണ്ട്, ഓൽക്ക് ഇതാക്കണം ഇതാക്കണം. അപ്പൊ എനിക്കത് ഓക്ക് അയക്കാൻ ആ ഇൻസ്റ്റാഗ്രാം ഇല്ലല്ലോ. ആ ഒരു പുച്ഛിച്ചല് ഞങ്ങൾ നല്ല കേട്ടിരിക്കണം. ഞങ്ങൾക്ക് ആ ഒരു കുറവായിട്ട് ഇത്രയും കാലമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഒരു ഈ മീഡിയ ഫീൽഡിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ഫോക്കസ് ആവണമെന്ന് ഇറങ്ങി തിരിച്ചണമെന്ന് ഞങ്ങൾ വിചാരിച്ചല്ല. പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോ ഇത് ഇത്രയും എത്തി മോണിറ്റൈസേഷനും പാടെ ആയില്ലേ, ഇതെങ്ങനെയാലും എന്തേലും കാട്ടിയിട്ട് വീഡിയോസും കാര്യവും ഒക്കെ നല്ല ഡെയിലി ഇട്ടിട്ട് എങ്ങനെയും ഒന്ന് എത്തിച്ചണമെന്ന് ഞങ്ങൾക്ക് നല്ല പൂതിയുണ്ട്. അപ്പൊ ഞങ്ങൾ മോണിറ്റൈസേഷൻ ചാനൽ അല്ല ചാനൽ മോണിറ്റൈസേഷൻ അയക്കണേ, എല്ലാ ടാസ്കും കാര്യമൊക്കെ കംപ്ലീറ്റ് ആയിക്കണേ. ഈ ടാസ്കും കാര്യം കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മളെ ഗൂഗിള് പേയ്മെന്റ്ക്ക് പേയ്മെന്റ്ക്ക് നമ്മളെ ആഡ് ചെയ്യുന്ന അക്കൗണ്ട് വരും. അതിക്ക് പൈസ കയറണം. പൈസ കയറിയിട്ടാണ് നമ്മൾ അക്കൗണ്ട് നമ്പറും കാര്യമൊക്കെ കൊടുക്കുക. അത് ആ ഞങ്ങൾ പറഞ്ഞില്ല ആ കാക്കാന്റെ പേരെന്തേനി മുഫീദ.
മുഫീദ്
ആ കാക്ക എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇപ്പൊ മെസ്സേജ് അയച്ചാൽ കാക്ക ഇത് ഇങ്ങനെ കാണുന്നില്ലല്ലോ, നിങ്ങൾ ഇതിൽ കയറി ഞാൻ നോക്കട്ടെ പറഞ്ഞാൽ ഞങ്ങൾ എല്ലാത്തിനും സഹകരിച്ചിരിക്കണം കേട്ടോ. ഞങ്ങൾ പറഞ്ഞേനെ കാക്ക ഞങ്ങൾക്കൊന്നും അറിയില്ല, അവസാനം വരെ നിങ്ങൾ നിന്നായിരുന്നു കേട്ടോ. ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ പേപ്പർ കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ചെയ്തുതരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പേപ്പർ കിട്ടിയിട്ടില്ല.
അയി സെൻഡ് ചെയ്ത് കാക്ക ഞങ്ങൾ ഇങ്ങനെ വിളിച്ചു വെച്ചു, കാക്ക ആ പേപ്പർ എന്തായി? അപ്പൊ സെൻഡ് ചെയ്തേക്കണേ സെൻഡ് ചെയ്തേക്കണേ രണ്ട് മൂന്നാഴ്ചന്റെ ഉള്ളിൽ അത് കിട്ടും എന്ന് പറയുന്നുണ്ട്.
യൂട്യൂബുകാർ സെൻഡ് ചെയ്തേക്കണെന്നാ പറഞ്ഞത്. പോസ്റ്റ് വൈക്ക് കിട്ടുമെന്ന് പറയുന്നത്.
ആ പേപ്പറിന് വേണ്ടി ഞങ്ങൾ എല്ലാ എല്ലാരും കാത്തൊക്കെയാണ്.
എല്ലാരും വെയിറ്റ് ചെയ്തിക്കാണ് കേട്ടോ.
കാരണം എന്താ പറയാ, ഒന്നും ഇല്ലാത്തവരുടെ കയ്യിൽ ഒരു പേപ്പറൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാണ്ടല്ലോ നല്ല സന്തോഷമുണ്ട്. അത്രക്ക് ആ ഒരു പേപ്പറിന് ഞങ്ങളെല്ലാരും, ഞാന്, ഇമ്മ, താത്ത, കാക്ക, അളിയാക്കി, എന്റെ മാപ്പിളയില് ഞങ്ങള് ഞങ്ങളെല്ലാരും കാത്തിക്കണ നേരാണ്. അത് ഞങ്ങള് അത്രത്തോളം മനസ്സ് തട്ടി പിന്നെ തുടങ്ങിയോണ്ടാവും. ഞങ്ങളെ ചാനൽ നോമ്പിന്റെ ടൈമില് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഇനിയില്ലേ. അപ്പൊ ഇങ്ങനെ ലാഗായി പോയതാണ്. നോമ്പിന്റെ ടൈമില് മാഷാ അള്ളാ ഞങ്ങളെ നോമ്പ് ഞമ്മളെ തുറവില്ലേ, ആ തുറവിന്റെ വീഡിയോത്തെ ടൈമിലാണ് അന്ന് രാവിലെ അതിന്റെ പിറ്റേന്നൊക്കെയാണ് ഞങ്ങളെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. ഏഹ് അപ്പൊ ഇത് എല്ലാവർക്കും പറ്റും. കാരണം എന്നും ഒരു ലോങ് വീഡിയോ അല്ലെങ്കിൽ രണ്ട് ഷോർട്ട് ഡെയിലി നിങ്ങൾ ഇട്ടോ, മൂന്ന് മാസം കൊണ്ട് എന്തായാലും നിങ്ങളെ മറ്റേ വാച്ച് അവർ മൂവായിരം അല്ലെങ്കിൽ നാലായിരം കംപ്ലീറ്റ് ആവും. ഞങ്ങളത് രണ്ടും ഒപ്പാ കഴിഞ്ഞിരിക്കണം. കാരണം ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങൾ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത്. അപ്പൊ ഈ രണ്ട് സ്റ്റെപ്പ് വെരിഫിക്കേഷനും ഒറ്റയടിക്ക് കഴിഞ്ഞു.
ഒറ്റയടിക്ക് കംപ്ലീറ്റ് ആയി.
ആ വെരിഫിക്കേഷനും ഉണ്ട്, ഫുൾ വെരിഫിക്കേഷനും ഉണ്ട്. ഈ ഹാഫും രണ്ടാമത്തെ വെരിഫിക്കേഷനും ഒറ്റയടിക്കാണ് കഴിഞ്ഞിരിക്കണം. അതൊക്കെ ഒരു അത്ഭുതമാണ് ഇപ്പോഴും.
അത് കഴിഞ്ഞിട്ടോ. ആദ്യം നോക്കിയപ്പോ അതിങ്ങനെ കുറച്ചുള്ളൂ ഇനി. അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞടി ഇനി ഒരു കൊല്ലൊക്കെ ആവും, ഇപ്പോഴൊന്നും ആവുണ്ടാവൂല, ഇത് നോക്കിയാ ചെങ്ങോട്ടും എത്തിയിട്ടില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ടത് അതിന് ഭയങ്കര സന്തോഷം.
ഇത് ഞങ്ങള് സബ്സ്ക്രൈബ് മുന്നൂറായിട്ട് ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ഗ്രൂപ്പ് ഇടുമ്പോ ആ മുന്നൂറ്. അപ്പൊ കാക്ക പിറ്റേ ദിവസം ആ മുന്നൂറ്റി അഞ്ച്, ആ മുന്നൂറ്റി ആറ്, അങ്ങനെ ഞങ്ങൾ എണ്ണി കുത്തിരുന്ന ഒരു കാലം ഉണ്ട് ഇനി. അതൊക്കെ ഇപ്പൊ പറയുമ്പോ
ഇപ്പോഴും ഞങ്ങള് നേരം വെളുത്താ ഫസ്റ്റ് നീച്ച് എന്താ നോക്കുക, സബ്സ്ക്രൈബ് എത്രയായി, ഇന്നലെ കമന്റ് വന്നിക്കണം.
കമന്റ് വന്നിക്കണോ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കമന്റിനൊക്കെ ഞങ്ങൾ ലവ് ചിഹ്നം ഇങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ മാപ്പിളയെ അതിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. പറ്റുന്നതിനൊക്കെ മൂപ്പര് റിപ്ലൈ കൊടുക്കും. ഞങ്ങളൊക്കെ റിപ്ലൈ കൊടുക്കാൻ നോക്കലുണ്ട്,
ഞങ്ങൾക്കൊക്കെ ഒരു അക്കൗണ്ടാണ് കേട്ടോ. അതിൽ ഓളും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, ഓൾ മാപ്പിളയൊക്കെ ഉണ്ടാവും.
എല്ലാരുടെ കയ്യിലും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇത്രയും ഇത്രയും ഈ ഒരു വീഡിയോക്ക് വേണ്ടി മുന്നോട്ട് പോയി. ലാസ്റ്റ് വരെ ഞങ്ങള് എന്തേലും ഞങ്ങളെയും കൊണ്ട് പറ്റുന്നത് ഞങ്ങളെ പെരക്കാർക്ക് ഞങ്ങളെ മാപ്പിളാർക്ക് കൊടുക്കണം എന്ന് നല്ല കുറേ പൈസ കുറേ കാര്യം എന്നല്ല, ഒരു അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ഒരു അറുന്നൂറെങ്കിൽ അറുന്നൂറ് അത്ര കൊടുക്കുക. ഏഹ് അതിന് അതിനാണ് ഞങ്ങൾ ഇത് ഇറങ്ങി തിരിച്ചത്. അപ്പൊ ഞങ്ങളെയും കൊണ്ട് അതിന് എന്തേലും പറ്റട്ടേന്ന് അതിന് നല്ല പൂതിയുണ്ട്.
ഇനി നമുക്ക് അടുത്തത് പറഞ്ഞാല് വരുമാനം കിട്ടി തുടങ്ങിയതാണ്.
വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഡോളർ കയറണം. ഡോളർ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് നൂറ് ഡോളർ വരെയാണ്. ഈ നൂറ് ഡോളർ കഴിഞ്ഞിട്ട് അക്കൗണ്ടും കാര്യമൊക്കെ നമ്മൾ കൊടുക്കുള്ളൂ യൂട്യൂബില്. ആ ഈ നൂറ് ഫുള്ളായാലേ നമുക്ക് പിന്നെ എടുക്കാനും പറ്റുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. ഈ അറുപത്തിയഞ്ചൊക്കെ ആവുമ്പോഴാണ് നമ്മളിത്
അങ്ങനെ ഫുള്ളായിക്കണ നമ്മളത്. ഇനിയിപ്പൊ ആ പേപ്പർ വന്നാല് ആ അൽഹംദുലില്ലാ.
നൂറിന്റെ മേലെ മാഷാ അള്ളാ പഠിച്ചോ വിചാരിച്ചിട്ട് ഒരു രണ്ട് രണ്ടാഴ്ചന്റെ ഉള്ളിൽ നൂറ് ഡോളർ ഞങ്ങൾ കഴിഞ്ഞു.
ഏഹ് അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും അത്ഭുതമാണ്. എങ്ങനെയാന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കഴിയണതും കഴിഞ്ഞില്ലേ.
ഇപ്പൊ ഉം.
അപ്പൊ ഞങ്ങള് ഇത് കാര്യമായിട്ട് ഞങ്ങൾ ഇതിനെ വന്ന കുറെ ചോദ്യം മോണിറ്റൈസേഷൻ ആയോ. അപ്പൊ ഞങ്ങളെ ചാനൽ മോണിറ്റൈസേഷൻ ആയിക്കണ്, പൈസ കയറലും കുറച്ച് തുടങ്ങിക്കണം കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ആ സന്തോഷങ്ങളെയും പാടെ അറിയിക്ക അറിയിച്ചണം എന്ന് വിചാരിച്ച് വന്നാണ്. അപ്പൊ ഞങ്ങളെ സഹകരണം ഞങ്ങൾ വേണം കേട്ടോ.
അപ്പൊ ഇത്രയും കാലം ഉണ്ടായ സപ്പോർട്ടും ഇതൊക്കെ ഇനി വേണം കേട്ടോ ഞങ്ങക്ക്.
കാരണം നിങ്ങളൊക്കെയാണ് ഞങ്ങൾ ഈ നിലയിലെത്തിച്ചത്. ഈ പതിനയ്യായിരം എന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, ഞങ്ങള് ഞങ്ങളെയും കൊണ്ട് ആവൂല, ഒന്ന് കൂട്ടിയാ കൂടുന്നതല്ല.
പിന്നെ കൊറേ കമന്റില് ആൾ നമുക്ക് ആൾക്കാരുണ്ടല്ലേ, കൊറേ കുടുംബക്കാരുണ്ട്, ഫുള്ള് സപ്പോർട്ടാണ് അവരൊക്കെ.
ഇപ്പാക്കും വേണ്ടി കുറേ പ്രാർത്ഥനയുണ്ട് കേട്ടോ. ഇപ്പാക്കും വേണ്ടി നല്ല പ്രാർത്ഥന, നല്ല കാര്യം, ഇപ്പാക്ക് എന്താറ്റി ഇപ്പാക്ക് എന്താറ്റി അതിനും വേണ്ടി ഇപ്പാൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്, ഇപ്പാനെയും കൂട്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഇത്രയൊക്കെ ഉള്ള വീഡിയോ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ആക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയില് കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.